ചമ്രവട്ടം പാലം ചോർച്ചയടയ്ക്കാൻ നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ. അഴിമതി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് തവനൂർ നിയോജക മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും പ്രതീകാത്മക തടയണയും നിർമ്മിച്ചു.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ചോർച്ചയടയ്ക്കാൻ നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ഇറക്കിയതിലൂടെ വൻ അഴിമതിയാണ് നടന്നിട്ടുള്ളതെന്നും ഈ അഴിമതിക്ക് കളമൊരുക്കിയത് തവനൂർ മണ്ഡലം എം എൽ എയുടെയും കരാറുകാരുടെയും ഒത്തുകളിയാണെന്നും ആരോപിച്ച് തവനൂർ നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി പ്രതിഷേധ മാർച്ചും പ്രതീകാത്മക തടയണ കെട്ടിയും പ്രതിഷേധം സംഘടിപ്പിച്ചു. നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ലഭ്യമാക്കാൻ മന്ത്രിയായിരിക്കെ തവനൂർ എം എൽ എ നടത്തിയ ഇടപെടലുകൾ ഉദാഹരണമാണെന്നും സമരക്കാർ ആരോപിച്ചു. പൊന്നാനി തവനൂർ മേഖലയിലെ ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് ഈ ചമ്രവട്ടം പദ്ധതി ആവിഷ്കരിച്ചത്. എന്നാൽ വേണ്ട രീതിയിൽ വെള്ളം സംഭരിക്കാൻ കഴിയാതെ വന്നതോടെ പദ്ധതി അവതാളത്തിലായി. ഗുണനിലവാരമുള്ള ഇരുമ്പ് ഷീറ്റുകൾ സ്ഥാപിച്ച് വെള്ളം കെട്ടിനിർത്താൻ തീരുമാനിച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. ഡൽഹി I I ടിയിലെ ഉദ്യോഗസ്ഥർ പഠനം നടത്തി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഗുണനിലവാരമുള്ള ഇരുമ്പ് ഷീറ്റുകൾ സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. എന്നാൽ ഈ തീരുമാനം അട്ടിമറിച്ച് ഗുണനിലവാരം കുറഞ്ഞ ചൈനയിൽ നിന്നുള്ള ഷീറ്റുകൾ കൊണ്ടുവരാൻ എം എൽ എയുടെ നേതൃത്വത്തിൽ എടുത്ത തീരുമാനം വൻ അഴിമതിയുടെ ഗൂഢാലോചന ആണെന്നും ഈ അഴിമതിയിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നും ശക്തമായ അന്വേഷണങ്ങൾ നടത്തി കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരണമെന്നും അല്ലാത്തപക്ഷം യൂത്ത് ലീഗ് ശക്തമായ സമര പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുമെന്നും സമരം ഉദ്ഘാടനം ചെയ്ത മലപ്പുറം ജില്ലാ youth league general secretary Mustafa Abdul Latheef അഭിപ്രായപ്പെട്ടു. സമരം തടയാൻ വന്ന പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ ശാന്തരാക്കി. നിയോജകമണ്ഡലം youth league president V P A Rasheed അധ്യക്ഷത വഹിച്ചു. തവനൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം അബ്ദുള്ളക്കുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം യൂത്ത് ലീഗ് ജനറൽ സെക്രട്ടറി പത്തിൽ സിറാജ് സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് തവനൂർ മണ്ഡലം general secretary T P Hyder Ali, youth league ജില്ലാ vice president I P Jaleel, Mujeeb Poolakkal, Yunus Parappuram, Saleem Antharathil, C P Shanib, E P Ali Ashkar, P K Nasik, Shafi Thandilam, Jersey Koottayi, K V Razak, P Sadiq Ali, Shoukath Kunnath, Gafoor Kandanakam, Shanavas Thandilam, Shafi Ayyankalam, M K Mujeeb, Sajeer M M, Shefeeq Koottayi, Nadeer Mangalam, M Raziq, Muneer Thuprangode, Adil Ayub Padinjarekkara, Nisar Kaimalassery, Rafeeq Chekannur എന്നിവർ നേതൃത്വം നൽകി. News ninety nine Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.